നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കന്നിക്കൂറുകാർക്ക് ഉത്തരത്തിന്റെ മുക്കാല് അത്തം ചിത്രയുടെ പകുതി വരെ ഉള്ളതാണ് കന്നിക്കൂറ്. ഇവർക്ക് രാഹു കന്നിക്കൂറുകാർക്ക് 6-ലാണ് മാറി വരുന്നത്, കേതു 12-ൽ. 2025 മെയ് മാസം 18-ാം തീയതിയാണ് രാഹു മാറുന്നത്. അത് 2026 ഡിസംബർ മാസം 5 വരെയാണ് രാഹു കേതുക്കൾ മാറി രാഹു കുംഭത്തിലും 6-ലും കേതു 12-ല് ചിഹ്നത്തിലും സഞ്ചരിക്കുന്നത്. അപ്പൊ 6-ല് രാഹു നിൽക്കുമ്പോൾ വലിയ പേടിക്കാനുള്ള കാരണങ്ങളില്ല. കാരണം 6 പറയുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലമാണ്. ശ്രേയാരി ശശതാവാസ ദീർഘായുഷ കൃതീരിതാം വരാഹ മിഹിരൈനൈവ പദ്യേന ഗുരുശാദിനാണ്. അപ്പൊ 3-ലും 11-ലും പാവഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതും 6-ല് പാവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അരി ശത്രു ഗുണദോഷങ്ങളുമാണെന്നാണ് ഫലം. അപ്പോൾ ഈ 6-ല് നിൽക്കുമ്പോൾ നമുക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പൊതുവെ നോക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. കാരണം 6 വെച്ചാൽ ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു എന്നാണ്. 6-ൽ ദോഷം ഇല്ലെന്ന് തന്നെ ചില ആചാര്യന്മാർ പറയും. കൂടാതെ 6-ല് ഈ ശനി നിൽക്കുന്ന ഫലം തന്നെയാണ്. കാരണം ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ് രാഹു. മന്ദോദിതം സ്വ ആശ്രിതപേശരോക്തം സ്വക്തഞ്ച രാഹോദജ ഭൂമിജോക്തം സ്വത്വം നിജാധിഷ്ഠിത രാശിഭോക്തം കേതഞ്ച വാചം തൃതീയം ഫലാനാണ്. അപ്പൊ ശനിയെപ്പോലെ കണക്കാക്കണമെന്നാണ് ഈ രാഹുവിനെ. അതേ കൂടാതെ ഏത് രാശിയുടെ അധിപന്റെ രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയാധിപന് പറയണം. അപ്പൊ ശനിയുടെ ഫലമാണെങ്കിലും ആ നിൽക്കുന്ന ആ രാശി ശനി ആയതുകൊണ്ടും നമുക്ക് നല്ലതായിട്ടുള്ള ഗുണം, ശനി കുംഭൻ രാശി നിന്നുള്ള ഗുണം നമുക്ക് കിട്ടും. സോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമ എന്നാണ്. അപ്പോൾ നമുക്ക് അധികാരങ്ങൾ, സ്ഥാനമാനങ്ങൾ, ശത്രുതയും രോഗശാന്തി, അഭിവൃദ്ധി, സൗരീം പ്രാപ്ത കരോഷ്ട പക്ഷി മഹിഷി വൃത്താങ്കന വ്യാപ്തിയ. അപ്പോൾ കൃഷി നാൽക്കാലി ഗുണങ്ങൾ, വ്യാപാര ഗുണങ്ങൾ, പ്രവൃത്തി ഗുണങ്ങൾ, വിദേശ യാത്രാ ഗുണങ്ങളും ഇതൊക്കെ നമുക്ക് കിട്ടും രാഹു 6-ൽ സഞ്ചരിക്കും. പിന്നെ ദോഷം എന്തിനാണ് 6 പറയുന്നത്? ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു. ബാധ്യത എന്ന് പറയുമ്പോൾ ഏതൊക്കെ ബാങ്കിൽ നിന്ന് ലോണ് കിട്ടും അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൂട്ടി വലിയൊരു കടക്കാർ ആയിട്ട് വരാനുള്ള യോഗമുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. കടമൊക്കെ വാങ്ങിച്ച് നമുക്ക് വീട് വാങ്ങിക്കാം, വസ്തു വാങ്ങിക്കാം, ലോൺ എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് അടയ്ക്കാനുള്ള വരുമാനം, ചിട്ടി തന്നെ പിടിച്ചാൽ ചിട്ടി അടയ്ക്കാനുള്ള വരുമാനം, ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ ചില സാഹചര്യങ്ങളിൽ പൈസ ഉള്ള ഒരാളിന് പോലും വണ്ടിയുടെ ഇൻഷുറൻസ്, നമ്മുടെ ചിട്ടി, മറ്റുള്ള കാര്യങ്ങൾ, ആ ബില്ലുകൾ, ഇതൊക്കെ EMI ഒക്കെ അടയ്ക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റാതെ വരുമ്പോഴാണ് പെട്ടെന്നല്ല അങ്ങനെ നിന്ന് പോകുന്നതും പിന്നെ കടങ്ങൾ വാങ്ങിച്ച് കൂട്ടുന്നതുമൊക്കെ. അപ്പം നിങ്ങളെ കടം ഒന്ന് കുറയ്ക്കാനുള്ള ശ്രമം, ലോണുകളും ബാധ്യതകളും കുറയ്ക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. നമുക്കുള്ള കടങ്ങളും കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കണം. വീണ്ടും വീണ്ടും നമ്മൾ കടമെടുത്ത് പഴയ ലോൺ ക്ലോസ് ചെയ്തിട്ട് പുതിയ ലോണുകളൊക്കെ എടുക്കാന്നൊക്കെ വിചാരിക്കണവർ ചാടി ഓടാതെ ഉള്ളത് എങ്ങനെയൊക്കെ തീർത്ത് സ്വസ്ഥമായിട്ടിരിക്കാനുള്ള ശ്രമം നടത്തണം. എന്നിട്ട് നമുക്ക് പൈസ കിട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വീട് വെപ്പ് കാര്യങ്ങൾ, വസ്തു വാങ്ങിപ്പ് കാര്യങ്ങൾ, വണ്ടി വാങ്ങിപ്പ്, ഇതൊക്കെ നമുക്ക് ചെയ്യാം. കടം വാങ്ങിക്കണേ തെറ്റുമില്ല. ഒരു വീട് വാങ്ങിച്ചാൽ നമ്മളൊക്കെ കടം തീർക്കാൻ നിവൃത്തിയില്ലെങ്കിൽ വീട് വിറ്റാൽ കടം തീർക്കാം. പക്ഷെ ആരെങ്കിലും പെട്ടെന്ന് അങ്ങനെ ചെയ്യും? ഒരു വീട് വെച്ചത് വിൽക്കാൻ ആരും താല്പര്യം കാണിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നിലനിൽപ്പിന് ദോഷം വന്നു പോകുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ വരണത് വരട്ടെ, പോണത് പോട്ടെന്നാണ് തീരുമാനിക്കണം. കാരണം എല്ലാം നമുക്ക് കെട്ടിപ്പിടിച്ച് എല്ലാം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ സമ്പന്നന്മാർക്ക് പോലും ആ പരാജയങ്ങൾ വരുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളാണ്. എന്നാ ബാധ്യത ചോര, വീട്ടിൽ കിടക്കണ മുതലുകൾ, ആഭരണങ്ങൾ, വസ്തുക്കൾ, വാഹനങ്ങൾ, ഇതൊക്കെ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പൊ നിങ്ങളുടെ ആ സ്ഥാപനത്തിലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടുന്ന വലിയ കടമ നമുക്കുണ്ട്. എങ്കിലും കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയി കൊള്ളയടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? സൂക്ഷിക്കണം. മോഷണം മാത്രമല്ല, ചൂഷണം ഉണ്ടാകും. നമുക്ക് പൈസ തരാനും വീട് തരാനും വസ്തു തരാനൊക്കെ പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് നമ്മളെ ഫ്ലാറ്റാക്കിയിട്ട് പൊക്കളയും. അപ്പൊ വീട് ഒരു വില്ല വാങ്ങിക്കാൻ, ഫ്ലാറ്റ് വാങ്ങിക്കാനൊക്കെ നമ്മൾ പൈസ കൊടുത്താൽ പൈസയും തരണില്ല, ഫ്ലാറ്റും തരണില്ല, വസ്തുവും തരണില്ല, ചോദിക്കാനും വയ്യ, വാങ്ങിക്കാനും വയ്യ, കിട്ടണതുമില്ല, തരണതുമില്ല. വീടിന് മാത്രമല്ല, ഒരു ജോലിക്ക്, അഡ്മിഷന്, കാര്യനേട്ടത്തിന്, പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് മുതലായ ബിസിനസ്സുകളൊക്കെ ചെയ്യണവർക്ക് കുരുക്കുകൾ പറ്റാതെ സൂക്ഷിക്കണം. അപ്പൊ നമ്മളെ ഓണർഷിപ്പിൽ നമുക്ക് ചെയ്യണേ കുഴപ്പമില്ല, അവരെ പൈസയും കൂടെ വാങ്ങിച്ച് നമ്മൾ ചെയ്യണേ കുഴപ്പമില്ല. എന്താണ് കാര്യം? നമുക്കാരെയും പറ്റിക്കണമെന്നുള്ള വ്യാമോഹം ഇല്ല. ഒരാൾ ശരിയല്ലെങ്കിൽ അയാളെ വിഹിതം കൊടുത്ത് അയാളിൽ നിന്ന് നമുക്ക് ഒഴിവായി വരാൻ പറ്റും. പക്ഷെ നമ്മുടെ പണം വേറൊരാളുടെ പോയാൽ തിരിച്ചു കിട്ടാൻ പാടായിരിക്കും. പിന്നെ അതിന് വേണ്ടി കേസ് വഴക്ക് പോയാലും കോടതി കൊടുക്കാൻ പറഞ്ഞാലും കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂല. കോടതി പേപ്പർ അയച്ചുകൊണ്ടിരിക്കും. നമുക്ക് കേസ് പറയാനേ പറ്റൂ, കിട്ടാതെ പോകും. അതാണ് പല സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ. നിയമം ജയിക്കും, കാര്യങ്ങളൊക്കെ നടക്കുന്നു. ആളുകൾ അതിന് തക്കതായ രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടാൻ പോണില്ല. അപ്പൊ അങ്ങനെ ക്ഷതം, മുറിവ്, ചതവുകളൊക്കെ ഉണ്ടാവും. വീഴ്ച, ഒടിവ്, അപകടം, ഈ മിഷനറിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആള്, അതേപോലെ ഈ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യണവർ, വീട്ടിൻ്റെ മണ്ടയിലും ഉയരപ്പുറത്തുമൊക്കെ ചെയ്യണവരൊക്കെ വീഴ്ച, ഒടിവ്, ക്ഷതം വെച്ചാൽ വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പഴയ ആൾക്കാർ പ്ലാവീന്ന് വീഴും, തെങ്ങിന്ന് വീഴും എന്നൊക്കെ പറയും. അപ്പം മരത്തിലാരും കയറാറില്ല. എങ്കിലും ചിലപ്പോൾ എവിടെയെങ്കിലും ഉയരപ്പുറത്തൊക്കെ കയറുന്നത് സ്റ്റെപ്പ് ഇറങ്ങുന്നതൊക്കെ സൂക്ഷിക്കണം. വീണ കൈകാലി ഓടി. പിന്നെ ആശുപത്രിയിൽ പോയാൽ സർജറി എന്ന് പറയുന്ന സാധനം വേണമെന്ന് പറയും. അപ്പൊ അത് വേണ്ടതാണെങ്കിൽ നമുക്ക് ചെയ്യണമെങ്കിലും മരുന്നും മന്ത്രമൊക്കെ ചെയ്യുമ്പോൾ കുറേ ദോഷങ്ങൾ മാറും. അത്രയ്ക്കും കുഴപ്പമുള്ളത് മാത്രം നമുക്ക് ആ സർജറിയൊക്കെ ചെയ്താൽ മതി. കാരണം വലിയ പ്രശ്നം വരൂല. എന്തെന്നറിയാം, 6 ഗുണ ദോഷ സമത്വ ഫലം ആയതുകൊണ്ട് ശനിയെപ്പോലെ ഗുണം പറയുന്നത് കൊണ്ടുമാണ് നമുക്ക് കുഴപ്പമുണ്ടെങ്കിൽ പോലും അത് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് എടുത്ത് പറയണത്. ശത്രു എന്ന് പറയുമ്പോൾ ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ടാകും. ശത്രു എന്ന് പറയുമ്പോൾ വീട്ടിലുള്ളവർ പോലും നമ്മളോട് സ്നേഹം കാണിക്കുന്നതിന് പകരം വിരോധം കാണിക്കും. അതൊക്കെ ഈ കടമൊക്കെ കൂടി വരെയല്ലേ. അപ്പൊ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും സഹായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് നമ്മൾ നല്ലതായിരുന്നു. അപ്പൊ നമ്മളെ കടം തീർക്കാനും നമുക്ക് പൈസ അടയ്ക്കാനും നിവൃത്തിയില്ലാതെ വരുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ നമുക്ക് വീടുണ്ട്, വസ്തുവുണ്ട്, അടിച്ച് പൊളിച്ച് ഗംഭീരമായിട്ടാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു പൈസയും തരില്ല, ഭയങ്കര ദുഷ്ടത്തരമാണ് ദ്രോഹമാണ് കാണിക്കണമെന്ന് ബന്ധുക്കളങ്ങ് തീരുമാനിക്കും. അപ്പൊ ബന്ധുക്കളും വേണം, നമ്മളെ കാര്യങ്ങളും നമുക്ക് നിലനിർത്തണമെങ്കിലും നമ്മളൊരു മയത്തിലൊക്കെ പോയാൽ മാത്രമേ പാടുള്ളൂ. അപ്പൊ കടങ്ങൾ കൂടി വരാതെ സൂക്ഷിക്കണം. പിന്നെ കേതു നിൽക്കുന്നത് 12-ലാണ്. 12 പറയുന്നത് പാവം, പയ്യഞ്ച പതനം, നിരയം വാമ്പുകം, സ്ഥാനഭ്രംശഞ്ച വൈകല്യം, ദോദശേന വീന്തി. പാവം എന്ന് പറയുമ്പോൾ നിങ്ങൾ ശുദ്ധനും ദുഷ്ടന്മാരായിട്ടങ്ങ് മാറും. പാവം എന്ത് ദുഷ്ടത്തരം ചെയ്യാനും മടിയില്ലാത്ത ഒരാളായിട്ട് മാറും. അപ്പൊ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും ഭാര്യയും ഭർത്താവിനെയൊക്കെ നമ്മൾ വെറുക്കുന്നതൊരു പാവമല്ലേ? നമുക്ക് അവരല്ലേ ഉള്ളൂ, അവർക്ക് നമ്മളല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് അങ്ങ് കളഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് സ്നേഹം കാണിക്കുന്നതിന് പകരം പാവം കാണിച്ചാൽ ശരിയാണ്. പാവം എന്ന് പറയുന്നത് നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന മാത്രമല്ല, വെട്ടണത്, അടിക്കണത്, കൊല്ലണത്, ഉപദ്രവിക്കുന്നതൊക്കെ പാവ പ്രവൃത്തിയിൽ പെട്ടതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു ശുദ്ധ മനസ്സുള്ള ഒരാൾ ചെറിയ ദുഷ്ടന്മാരെ പോലെ സംസാരിച്ച് പെരുമാറണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ഗ്രഹപ്പഴയുള്ള സമയങ്ങളാണ്. പാവം വ്യയഞ്ച എന്ന് പറയുമ്പോഴാ എത്ര രൂപ കയ്യിൽ കിട്ടിയാലും അങ്ങ് ചിലവായിക്കൊണ്ടിരിക്കും.
ഈ മാസത്തെ ശമ്പളം കിട്ടി, ഇന്ന് തന്നെ അതെല്ലാ സ്ഥലത്തും കൊടുത്ത് തീർത്തു, ഇനി എങ്ങനെ വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലല്ലോ എന്ന് തോന്നിപ്പോ അതാണ് ചെലവ്, അമിതമായ ചെലവുകൾ, വ്യഞ്ജ പതനം. പതനമെന്ന് വെച്ചാൽ രണ്ട് പതനമുണ്ട്. വണ്ടിയിൽ നിന്നൊക്കെ വീണ് കൈകാലും കോടിന വീഴ്ച, ഒടിവ്, അപ്പം അതൊരു പതനം. അത് കാണാൻ പറ്റുന്ന പതനങ്ങൾ. കാണാൻ പറ്റാത്ത പതനം എന്താണ്? പ്രൊമോഷൻ കിട്ടിയില്ല, നമുക്ക് പ്രോഫിറ്റ് കിട്ടിയില്ല, കമ്മീഷൻ കിട്ടിയില്ല, നമ്മളെ ടാർഗറ്റ് കവർ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഓരോ മേഖലയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ടാർഗറ്റൊക്കെ കാണും. ഇപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ ടാർഗറ്റ് ചിലപ്പോൾ കാണും, ഇത്ര രൂപ നമ്മൾ ഉണ്ടാക്കിയാലേ ഇത്ര രൂപ നമുക്ക് സാലറി കിട്ടും. അപ്പോൾ ഏത് മേഖലയിലും ഈ ടാർഗറ്റ് ഒരു പ്രോബ്ലമാണ്. ഒരു ബാങ്കിലെ മാനേജരാണെങ്കിൽ ഇത്ര രൂപയുടെ ലോണ് കൊടുക്കണം, ഇത്ര പേരെ ചേർക്കണം എന്നൊക്കെ ഉള്ള നിയമങ്ങൾ വരുമ്പോൾ നമ്മൾ ഓടി നടന്ന് ഊപ്പാട് വരുന്നതല്ലാതെ കാര്യങ്ങൾ നടക്കാൻ പറ്റാതായി പോകും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിലാണ് എന്നെ കൊണ്ട് എൻ്റെ ജോലി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും പറ്റില്ല, എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ള ആശയക്കുഴപ്പം വരും. അതുകൊണ്ട് നിങ്ങൾ ആ ചവിട്ടിയോടും പിടിച്ചോടും ഇല്ലാതെ പോവാതെ ഇരുന്ന് സമാധാനപരമായിട്ട് നമ്മളെ കൊണ്ടൊക്കുന്ന കാര്യങ്ങൾ ചെയ്ത് ഉള്ള ജോലി നിലനിർത്താൻ ശ്രമിച്ചാൽ മതി. കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും ആ ബിസിനസ് ചെയ്യുമ്പോഴും പ്രോഫിറ്റ്, കമ്മീഷൻ ഇതൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ അതിനു കൊണ്ടുള്ള പരിശ്രമം ചെയ്യുക, കിട്ടിയില്ലെങ്കിൽ വിഷമിക്കാതിരിക്കുക, അത്ര മാത്രം തന്നെ. കിട്ടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ വല്ലതും ഉണ്ടോ? ഉണ്ട്. എന്താണ്? നമ്മളിപ്പോൾ ഒരു ചെടി തന്നെ അല്ലെങ്കിൽ ഒരു വാഴ തന്നെ നട്ട് അപ്പോൾ വെയിലത്തതങ്ങ് ഉണങ്ങിപ്പോയി, ചെയ്യാൻ പറ്റും കാലദോഷം കൊണ്ട്. പിന്നെ നമ്മളിട്ട് വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്ന് കോരി ഒഴിച്ച് റെഡിയാക്കി അതൊന്ന് തഴപ്പിച്ച് റെഡിയാക്കി എടുക്കുക, അതിൽ നിന്ന് വാഴ കൊല കിട്ടും. അതേപോലെ നമ്മുടെ നിലനിൽപ്പിന് ദോഷങ്ങളുള്ളത് മാറി കിട്ടാൻ വേണ്ടി പ്രാർത്ഥന, ജപം, തപം, അധ്വാനം ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ഉഷാറായിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും, നല്ലത് കിട്ടും. പെട്ടെന്ന് നമുക്ക് നിസ്സാരമായിട്ട് നേടിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ കിട്ടാതെ പോകും. പക്ഷേ എങ്കിലും നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോൾ അതിനൊരു ഗുണ നിലവാരം. ഉണങ്ങിപ്പോയ വാഴ നമുക്ക് വളർത്തി ഉയർത്തി നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയതുപോലെ ആ പ്രവർത്തനങ്ങളെ കൊണ്ട് നല്ലത് നേടിയെടുക്കാൻ പറ്റും. സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദോ ദശേന വിജതോ 2 ദശം 10. അപ്പോൾ 12-ാമത്തെ രാശി സ്ഥാനഭ്രംശം. അപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഈ നാട്ടിൽ ശരിയാവൂലെന്നുണ്ട് വേറെ രാജ്യത്ത് പോകാനുള്ള ചിന്തകൾ ഇതൊക്കെ തോന്നും. അപ്പോൾ സർക്കാർ ഉദ്യോഗമാണെങ്കിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫർ കിട്ടിയാൽ പോകണ്ടേ? ഈ വഴുത്ത് വീട്ടിലിരുന്നാൽ ജോലിക്ക് പ്രശ്നം വരും. നേരെ വൈക്ക് പോകണം. എവിടെ ചെന്നാലും ജോലി ചെയ്യാനാണല്ലോ നമ്മളെ ഉദ്യോഗത്തിലിരിക്കുന്നത്. നമ്മൾ ഏൽപ്പിക്കുന്ന ഡ്യൂട്ടി ജോലി നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഉറച്ച് നിൽക്കാനുള്ള ഒരു പരിഹാരം കൂടെ ചെയ്ത് കുറച്ചൊക്കെ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോകണം. വണ്ടി ഓട്ടിക്കുന്നത്, സാമ്പത്തിക ഇടപാടുകൾ, ആളുകളോടുള്ള വിരോധങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മാറ്റിയെടുക്കാനുള്ളതും അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്നതായ കാര്യം. ഇത് കുഴപ്പമൊന്നും കൊണ്ട് പേടിക്കരുത്. നിങ്ങൾക്ക് വേറെ 10 നിൽക്കുന്ന ജോലിയിൽ പ്രൊമോഷൻ, സാലറി മെച്ചമൊക്കെ കിട്ടും. ശനി 7 നിൽക്കുമ്പോൾ ചെറിയ ശത്രുക്കളുണ്ടാവും. പക്ഷേ ആ തടസ്സങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അപ്പം അതിനും കൂടി പരിഹാരം ചെയ്യണം. കാരണം ഈ രാഹുവിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. രാഹു നിൽക്കുമ്പോൾ പേടിക്കണ്ട. പക്ഷെ എങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കാണല്ലോ വലിയ വലിയ ഭീഷണി നമ്മൾ നേരിടുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അതിന് നാഗർക്ക് ശിവനും ശാസ്താവിനും കാലഭൈരവ സ്വാമിക്കും പരിഹാരങ്ങൾ ചെയ്ത് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യവും, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസിതോറും നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ 10 മണിക്ക്, മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജയുണ്ട്. ആ സമയത്തിന് സർപ്പപൂജകളുണ്ട്. ആ വൈകുന്നേരം 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെയുള്ള അഭിഷേകം, കലശം പൂജകളൊക്കെ ചെയ്താൽ നല്ലതാണ്. കാലസ്തു രാഹു ഗുളിക മൃത്യുവാണ്. കാലനാണ് രാഹു, മൃത്യുവിനെ ചെയ്യുന്നതാണ് ഗുളിക. അപ്പോൾ രാഹുവിനും കാലഭൈരവ സ്വാമിക്കും വഴിപാടുകളൊക്കെ നടത്തുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാറും. കുടുംബക്ഷേത്രത്തിൽ നിങ്ങളേത് മതത്തിൽ വിശ്വസിച്ചാലും മതപരമായിട്ടുള്ള പ്രാർത്ഥന, നോമ്പ്, ബലി, നിസ്കാരങ്ങൾ, കുർബാനകൾ, നേർച്ചകളൊക്കെ നടത്തുമ്പോൾ ഒരുപാട് സമാധാനം, സന്തോഷവും നമുക്ക് കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.